Vayalum Veedum. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, വർണ്ണശബളമായ പൂക്കളും വിഷരഹിതമായ പച്ചക്കറികളും നിറഞ്ഞു നിൽക്കുന്ന ഒരു കോളേജ് ക്യാമ്പസ്. അങ്ങനെയൊന്ന് സങ്കൽപ്പിക്കാൻ കഴിയുമോ? എന്നാൽ അങ്ങനെയൊരു കോളേജ് നമ്മുടെ കോഴിക്കോട്ടുമുണ്ട്. പറഞ്ഞു വരുന്നത് കോഴിക്കോട് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിനെക്കുറിച്ചാണ്. വിദ്യാർത്ഥികൾക്ക് പാഠ്യവിഷയങ്ങൾക്കപ്പുറത്തുനിന്ന് കൃഷിവിജ്ഞാനവും പകർന്നു നൽകുന്ന ഒരു അധ്യാപകനും അവിടെയുണ്ട്. Senior assistant professor doctor Manu V Thottakkad. പാഠഭാഗങ്ങൾക്കും ജീവിതപാഠങ്ങൾക്കുമൊപ്പം കൃഷിപാഠവുമായി ഈ അധ്യാപകൻ കുട്ടികൾക്കൊപ്പം ക്യാമ്പസിലുണ്ട്. ഇന്ന് വയലും വീടും പരിപാടിയിൽ കൃഷി അറിവുകളുമായി നമ്മളോടൊപ്പമുള്ളത് ഡോക്ടർ മനു വി തോട്ടക്കാടാണ്. നമസ്കാരം സർ.
നമസ്കാരം.
കർഷകനിൽ നിന്ന് അധ്യാപകനായതാണോ അതോ അധ്യാപകനിൽ നിന്ന് കർഷകനായതാണോ?
ഒരു അധ്യാപകൻ ശരിക്കും കർഷകനായിരിക്കണമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം മണ്ണിലിറങ്ങി പണിത് കഴിഞ്ഞാൽ മാത്രമേ അവനൊരു അധ്യാപകനും ആകാൻ പറ്റുള്ളൂ. അപ്പം പാരമ്പര്യമായി ഞങ്ങൾ ഈ അധ്യാപക കുടുംബം എന്ന് പറയില്ലേ, അപ്പം മണ്ണിലിറങ്ങി പണിയുന്ന ഒരു അമ്മയിൽ നിന്നാണ് എനിക്ക് ഇതിൻ്റെ തുടക്കം കിട്ടിയത്.
അത് ശരി. പാഠപുസ്തകത്തിലെ പാഠങ്ങളോടൊപ്പം ജീവിതത്തിന്റെ അറിവുകളും കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്ന ആളാണ്. അപ്പോൾ അതുപോലെ തന്നെ സാർക്ക് കൃഷിയുടെ ബാലപാഠം കിട്ടിയതും അമ്മയിൽ നിന്നാണ്.
അമ്മയിൽ നിന്നാണ്. അച്ചാച്ചനും അമ്മയും അധ്യാപകരായിരുന്നു. ചാച്ചൻ കുറച്ച് സാഹിത്യത്തിൻ്റെ മേഖലയിലായിരുന്നു. പക്ഷേ അമ്മ ഞങ്ങളെ ചെറുതായിരുന്നപ്പം തന്നെ ഓരോരോ ചെറിയ തൈകളെ നട്ട് അത് മണ്ണിൽ വളരുന്നതിൻ്റെ ആ ഒരു വളർച്ച അത് മനസ്സിലേക്ക് നമ്മളെ കൊണ്ടുത്തരുമായിരുന്നു. അതിലൊരു പൂവുണ്ടാകുമ്പോൾ നമുക്ക് കിട്ടുന്നത്, അത് എനിക്ക് തോന്നുന്നത് ഇപ്പം NITയിൽ നിന്ന് PhD കിട്ടിയ സമയത്തോ എൻ്റെ ഒരു പുസ്തകം അബ്ദുൽ കലാമാണ് റിലീസ് ചെയ്തത്.
ഓ,
എന്ന് പറഞ്ഞാൽ PhD ഇംഗ്ലീഷിലെടുത്തത് അത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് എനിക്ക് മലയാളമാണ് ഇഷ്ടം, അപ്പം മലയാളത്തിലേക്ക് പുസ്തകം മാറ്റിയിരുന്നു. അപ്പോൾ ആ സമയത്ത് പോലും അബ്ദുൽ കലാം അത് റിലീസ് ചെയ്യുന്ന സമയത്ത് കിട്ടിയതിനേക്കാളും ഒരു സന്തോഷം നമുക്ക് കിട്ടുക, ഒരു ചെടി നട്ട് അതിലൊരു പൂ വളർന്ന് അതിലൊരു കായ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിന് ഒരു റിസർച്ചും പറ്റില്ല.
ഉം, ഉം.
മണ്ണ് തന്നെ അനുഗ്രഹിക്കണം, പ്രകൃതി തന്നെ അനുഗ്രഹിക്കണം. എല്ലാം കൂടി ഒരു സമ്മേളനമായി വരുമ്പോൾ മാത്രമേ അങ്ങനെ ഒരു ഫലമുണ്ടാവുകയുള്ളൂ.
നമുക്ക് ചുറ്റുപാട് അതിനൊത്തൊരു സാഹചര്യം ഒരുങ്ങിക്കിട്ടണം.
അത് തന്നെ, അത് തന്നെ.
അപ്പോഴാണ് ആ ഒരു ചെടിയും വളർന്നു വരിക. അമ്മ പഠിപ്പിച്ചു തന്ന കൃഷി പാഠങ്ങൾ ജീവിതത്തിൽ ഉടനീളം പ്രാവർത്തികമാക്കി കൊണ്ടുവരികയാണ്. അത് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഉണ്ട്.
ഇപ്പം എങ്ങനെയാണ് കൃഷി രീതികളൊക്കെ മുന്നോട്ട് പോകുന്നത്? എവിടെയാണ് കൃഷി ചെയ്യുന്നത്?
ഞാൻ സ്വന്തമായുള്ള ഭൂമിയുണ്ട്.
സ്വന്തമായിട്ടുള്ള ഭൂമി?
ഇപ്പം നഗരത്തിൽ തന്നെ ഒരു 6 ഏക്കർ സ്ഥലം റെൻറ്റിനായിട്ട് എടുത്തിട്ടുണ്ട്.
ഉഹും.
പിന്നെ ക്യാമ്പസിൽ ഇപ്പം ചെണ്ടുമല്ലി ഓണത്തിന് കണക്കാക്കി കണക്കാക്കി എല്ലാ വർഷവും നടുന്നതാണ്.
ഓണ സീസൺ ആയതുകൊണ്ട്.
ഇപ്പം ഇപ്രാവശ്യം കോഴിക്കോട് കാനറ ബാങ്കുകാർ അതിൻ്റെ തൈകളും വളമൊക്കെ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു.
ആഹാ.
സാധാരണ എൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് പണം പോകൽ. അപ്പം അത് നട്ട് പൂക്കൾ ഇങ്ങനെ ആയി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ക്യാമ്പസ് നിറയെ പൂക്കൾ നിൽക്കുക എന്ന് പറയുമ്പം തന്നെ പ്രത്യേകിച്ച് നഗരത്തിലെ സ്ഥാപനങ്ങളിൽ മിക്ക കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ ലഹരി എന്ന് പറയുന്നത് ഒരു നീരാളിപ്പിടുത്തം പോലെയാണ്.
ഉം, ഉം.
അപ്പോൾ അതിനെ എങ്ങനെയൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ അവരുടെ കൃഷി ഒരു ലഹരി എന്നതാണ് ഒരു ആപ്തവാക്യമായിട്ട് കൊണ്ടു നടക്കുന്നത്.
കുട്ടികളുടെ ലഹരി കൃഷിയാവട്ടെ. ഉം.
അപ്പം ഈ വർഷം എൻ്റെ 25-ാമത്തെ വർഷമാണ് ടീച്ചിങ്ങിൽ.
ഉം, ഉം.
അതുകൊണ്ട് 25,000 തൈകൾ കോഴിക്കോട് ജില്ലയിൽ സ്കൂളുകളിലെ കുട്ടികൾക്ക് കൊടുക്കാൻ ഉള്ള ഒരു പ്ലാനിലാണ്.
ഉം.
കഴിഞ്ഞൊരു 5 വർഷമായിട്ട് സ്കൂളുകളിൽ ഞാൻ സൗജന്യമായിട്ട് കുട്ടികൾക്ക് തൈകൾ കൊടുക്കുന്നുണ്ട്.
എന്ത് തൈകളാ കൊടുക്കുന്നത്?
പച്ചക്കറി തൈകൾ.
ആ.
അത് നന്നായിട്ട് ചെയ്തിട്ടുള്ള എല്ലാ ക്യാമ്പസുകളിലും ഇപ്പം നഗരത്തിലെ ഓൾമോസ്റ്റ് എല്ലാ സ്കൂളുകളിലും തന്നെ ഞാൻ ഓൾറെഡി കൊടുത്തിരുന്നു.
ഉഹും.
അപ്പം വീടുകളിൽ കൊണ്ട് നടുന്നവർ അവർ നന്നായിട്ടത് ചെയ്യുന്ന കുട്ടികൾക്ക് ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ്, ഏതെങ്കിലും നല്ല പേരയോ അവർക്ക് വെച്ച് പിടിപ്പിക്കാൻ.
ഉം.
നഗരത്തിലെ പ്രശ്നമെന്ന് പറഞ്ഞാൽ പലർക്കും സ്ഥലമില്ല, അതിൻ്റെ ബുദ്ധിമുട്ടുകളാണ് പറയുന്നത്.
അതെ, അതെ, അതെ. ഉം.
പക്ഷേ
പക്ഷേ ഇപ്പൊ വലിയ ഡ്രമ്മുകളിലൊക്കെ കൃഷി ചെയ്യാം. ഈ പേരയും മാവും ഒക്കെ ചെയ്യുന്നുണ്ട് ടെറസിലൊക്കെ.
ഡ്രമ്മിൽ ഉണ്ട്.
ആ.
എൻ്റെ പറോപ്പടി എന്ന് പറയുന്ന നഗരത്തിൽ തന്നെ അവിടെ ഒന്ന് വന്നു കഴിഞ്ഞാലറിയാം, വീടെന്ന് പറയുന്നത് ശരിക്കും ഒരു നഗരത്തിനുള്ളിലെ ഒരു കാടാണ്.
<laughs>
അതിൻ്റെ ടെറസിലൊരു 150ഓളം ഗ്രോ ബാഗിൽ ചട്ടികളിലുമായിട്ട് പച്ചക്കറി തൈകളുണ്ട്.
ആ.
ഇപ്പം മാം പറഞ്ഞതുപോലെ ഒരു 15 ഡ്രമ്മിൽ മാവ് നിൽപ്പുണ്ട്, സപ്പോട്ട, നാരകം. നാരങ്ങയൊന്നും ഞങ്ങൾ ഇതുവരെ പുറത്തൊന്നും വാങ്ങേണ്ടത് വന്നിട്ടില്ല.
ഉം.
എല്ലാ തവണയും ചെറുനാരകമുണ്ട്, പിന്നെ മധുരാമ്പഴം എന്ന് പറയുന്നത്, പേര, മാവ്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ചെറുനാരങ്ങ. ആ, ആ. ആ. അത് ശരി. കുട്ടികൾ അതിനോട് താല്പര്യം കാണിക്കുന്നുണ്ടോ?
എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തോന്നിയത് ഇവിടെ തന്നെ ചെറുവണ്ണൂർ ഒരു സ്കൂളിൽ ചെറിയ ക്ലാസ്സിൽ നമ്മൾ കുട്ടികളിൽ നിന്ന് തുടങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വലിയ ക്ലാസ്സുകളിലെ കുട്ടികളെ വിളിച്ചു കഴിഞ്ഞ് കഴിയുമ്പം പ്രശ്നം അവർക്ക് പലർക്കും തൈകൾ സൗജന്യമായിട്ട് തന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഞങ്ങൾ കൊണ്ടുപോയേക്കാം, പക്ഷേ എത്ര പേര് സീരിയസ് ആകുമെന്നറിയില്ല.
ഉം, ഉം.
പക്ഷേ ചെറുവണ്ണൂർ സ്കൂളിലെ ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ വിളിച്ചു കഴിഞ്ഞപ്പം വീട്ടിൽ നിന്ന് തന്നെ ചെറിയ ചട്ടിക്കകത്ത് അമ്മ പറഞ്ഞാന്നും പറഞ്ഞ് മണ്ണ് കൊണ്ടുവന്ന് അവരൊരു തൈ പോലും നശിച്ചു പോകരുത്. എൻ്റെ അടുത്തൊന്ന് മേടിക്കുമ്പോൾ തന്നെ ആ കൊച്ചുങ്ങളുടെ കണ്ണുകളിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു വലിയ സ്വത്ത് എനിക്ക് കിട്ടിയതുപോലെയാണ് അത്രയും ചേർത്ത് പിടിച്ച് അവർ കൊണ്ടുപോയത്. പക്ഷേ കുഞ്ഞുങ്ങൾ വലുതാകുമ്പം സാഹചര്യമോ ഒക്കെ മാറ്റുന്നുണ്ട്. ഇപ്പോൾ എനിക്കതിനകത്ത് ഏറ്റവും സന്തോഷം തോന്നിയതെന്ന് പറഞ്ഞാൽ കോക്കല്ലൂർ അവിടെ ഹയർ സെക്കൻഡറിയിൽ ഒരു ലിഷ എന്ന് പറഞ്ഞ NSS programme ഓഫീസറുണ്ട്. അപ്പോൾ ടീച്ചറെ ഇങ്ങനെ യാദൃച്ഛികമായി പരിചയപ്പെട്ട് അവിടെ കഴിഞ്ഞ വർഷം ഒരു ഒക്ടോബറൊക്കെ ആയപ്പോഴത്തേനും കുറച്ച് തൈകൾ കൊണ്ട് കൊടുത്തു.
ഉം, ഉം.
7 ദിവസത്തെ സ്റ്റുഡൻസ് NSS കുട്ടികളുടെ ക്യാമ്പിനുള്ള ഭൂരിപക്ഷം പച്ചക്കറിയും ആ ക്യാമ്പസിൽ നിന്ന് തന്നെ അവർ വിളവെടുത്തു.
വിളവെടുത്ത്.
അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു അര ഏക്കർ സ്ഥലത്തോളം നന്നായിട്ട് പച്ചക്കറി അവർ ചെയ്യുന്നുണ്ട്.
സ്കൂളിൽ തന്നെ ചെയ്യുന്നുണ്ട്.
ആ സ്കൂളിനും തൊട്ടടുത്ത് ഒരു സ്ഥലവും കൂടി എടുത്തിട്ട്.
ഉം. ഉഹും.
അപ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി നോക്കലുണ്ട്.
ഉം.
അന്നേരം കാണുന്നതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് മണ്ണിൽ സാധാരണ ഇതിൽ ചെരുപ്പിടാതെ മണ്ണിൽ നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ട്രെസ്സ് ഫുൾ പോകുമെന്നാണ് പറയുന്നത്.
ഉം, ഉം.
ഞാൻ ഈ സ്കൂളുകളിൽ ക്ലാസ് എടുക്കാൻ പോകുമ്പം സ്ട്രെസ്സും ടെൻഷനും ഇല്ലാത്തവരാരുമില്ല.
ഉം.
പക്ഷേ ഒരു കുറച്ച് നേരം ചെരുപ്പഴിച്ചിട്ട് നല്ല മണ്ണിൽ ഒന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ്സ്, നമ്മുടെ നെഗറ്റീവ് എനർജിയാണ് സ്ട്രെസ്സ് എന്ന് പറയുന്നത്, അത് പൂർണ്ണമായിട്ട് പോയി നമ്മൾ പോലും അറിയാതെ ഒരു പുഞ്ചിരി വിടരുന്ന അനുഭവത്തിലാണ് പല കുട്ടികളുടെ അടുത്തും പല ആൾക്കാരുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പം ശരിക്കും അതിൻ്റെ ഒരു അനുഭവം കിട്ടിയിട്ടുണ്ട്.
ഉം. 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 തീർച്ചയായിട്ടും. ഞാൻ പെട്ടെന്ന് വേറൊരു കാര്യം ഓർമ്മ വന്നത്, സാറ് പറഞ്ഞു ഇപ്പോൾ ഒരു ചെണ്ടുമല്ലിത്തോട്ടം ക്യാമ്പസിൽ ഡെവലപ്പ് ചെയ്തുന്ന്.
ആ
നമ്മുടെ ഹൈസ്കൂൾ ഇപ്പോൾ സിലബസ് മാറിയപ്പോൾ Bathery vocational higher secondary school സർവജനയിലെ ഒരു അധ്യാപകൻ നട്ട പൂന്തോട്ടം, ആ പൂന്തോട്ടത്തിൻ്റെ ഫോട്ടോയാണ് ആ ടെക്സ്റ്റ് ബുക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഓ
അപ്പോൾ അത് കുട്ടികൾക്ക് എത്ര പ്രചോദനമായിരിക്കും അത്. ആ കുട്ടികളിലേക്ക് ഒരു അറിവ് ചെല്ലുകയാണല്ലോ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. ഇവിടെ തന്നെയാണെങ്കിലും എനിക്കൊരു സന്തോഷം തോന്നുന്നത്, ഇപ്പോഴത്തേത് മഴ വന്നതുകൊണ്ട് കുറച്ച് വൈകി. കഴിഞ്ഞ മുമ്പത്തെ വർഷമൊക്കെ നമ്മൾ ഗുണ്ടൽപേട്ടിലൊക്കെ പോയി ഫോട്ടോ എടുക്കുക എന്ന് പറയുകയില്ലായിരുന്നോ?
അതെ അതെ.
അതേപടി ഞങ്ങളുടെ ക്യാമ്പസിലായിരുന്നു കുട്ടികൾ തന്നെ വന്നിരുന്ന് അവരുടെ ഫോട്ടോ.
ഉം.
അപ്പോൾ അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരും അന്നേരം ചോദിക്കലുണ്ട്, ഇത് എവിടെയാണ് പോയി എടുത്തിരുന്നത്?
ഉം.
അപ്പം കോഴിക്കോട് നഗരത്തിൻ്റെ നടുക്കുള്ള ഒരു ക്യാമ്പസിലാണ് ഇത്രയും ചെടികൾ വളർന്നു നിൽക്കുന്നതെന്നുള്ള പുറമേക്ക് അറിയില്ല.
ഉം. സാധാരണ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ നമ്മുടെ ഓണം എന്ന് പറയുന്നതും നിരവധി പൂക്കളുടെ വർണ്ണമാണ്. പക്ഷെ അത് ഈ പറയുന്ന ചെണ്ടുമല്ലി അല്ലെങ്കിൽ ജമന്തി അതുപോലുള്ള പൂക്കളിലേക്ക് ഒതുങ്ങിപ്പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കർഷകനൊരു വരുമാന മാർഗം കൂടിയാണ്. പക്ഷേ കർഷകൻ എന്നുദ്ദേശിക്കുന്നതും നമുക്ക് ചിലപ്പോൾ തിരുത്തി പറയേണ്ട ഒരു അവസ്ഥ വരാറുണ്ട് അന്യനാട്ടിലുള്ള കർഷകർക്ക് എന്നുള്ള രീതിയിൽ. പക്ഷെ ചെണ്ടുമല്ലിയും ഇതൊക്കെ നമ്മളും ഇവിടെ കൃഷി ചെയ്യുന്നത് തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനുള്ള സാധ്യത എങ്ങനെയാണ്?
ഇപ്പം കാലാവസ്ഥ മാറി. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു 10 ഗ്രോ ബാഗിൽ പാവൽ നട്ടിരുന്നു.
ഉം, ഉം.
ഞാൻ 60-65 കിലോ പാവയ്ക്കാണ് അത് ക്യാമ്പസിൽ മാത്രം നട്ടത്, ക്യാമ്പസിലുള്ളവർക്ക് കൊടുത്തത്, വെറും 10 ഗ്രോ ബാഗിൽ നിന്ന്.
ഉം. ഉം, ഉം. ഉം.
അതേപോലെ ഒരു 8ഓ 10ഓ സിറ എന്ന് പറയുന്ന മുളക് നട്ടിട്ട് അത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു വർഷത്തിനപ്പുറത്തൊക്കെയായിട്ട് ഒരാഴ്ചയിൽ ഒരു ദിവസം പോയാൽ ഏതെങ്കിലും ദിവസം പോകുമ്പം തന്നെ ഒരു 2 കിലോ 2.5 കിലോയുടെ അടുത്ത് മുളക് പറിക്കാൻ പറ്റുന്നുണ്ട്. അത്രയും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷേ ആകെ വേണ്ടത് എന്നാന്ന് വെച്ചാൽ ഞാനിപ്പം ടെറസിലൊക്കെ നട്ടെടുത്തോ എല്ലാ സ്ഥലങ്ങളിലും രാവിലെ ഒന്ന് ചെല്ലും. അപ്പോൾ ചെന്ന് അതിൻ്റെ അടുത്ത് പോയിട്ട് എന്തുണ്ടെന്നുള്ളൊരു തലോടൽ, മനുഷ്യ സാമീപ്യം എന്ന് പറയുന്ന ചെടികൾ വളരെ ആഗ്രഹിക്കുന്നതാണ്.
അതെ, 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 അതെ. ആ. അതിപ്പോ നമ്മളൊരു തെങ്ങ് നട്ടാലും ആൾതാമസം ഉള്ളിടത്താണ് കൂടുതലായിട്ട് കായ്ക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
വിളവ് കിട്ടുക. കറക്റ്റ്.
അപ്പോൾ ചെണ്ടുമല്ലി കൃഷി നമ്മളിവിടെ ചെയ്യാൻ തുടങ്ങിയത് എനിക്ക് തോന്നുന്നു കീടങ്ങളെ അകറ്റുക എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ചെയ്തു തുടങ്ങിയത്.
അതെ അതെ അതെ.
പിന്നീട് അതിപ്പോൾ വ്യാപകമായി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു സീസണൽ വരുമാനമായിട്ടും കർഷകർക്ക് സ്വീകരിക്കാൻ പറ്റിയ ഒന്നാണല്ലോ. അപ്പോൾ ഇതിനാവശ്യമുള്ള വിത്തുകൾ അല്ലെങ്കിൽ വളങ്ങൾ, ആ കൃഷിരീതിയെക്കുറിച്ച് സാർ ഒന്ന് പറയാമോ?
ചെണ്ടുമല്ലി എനിക്ക് തോന്നിയിട്ട് യാതൊരു ശ്രദ്ധയും വേണ്ടാത്ത ഒരു ചെടിയാണ്. പ്രത്യേകിച്ച് പച്ചക്കറി ചെടികൾ നടുന്നവർക്ക് ഏറ്റവും ബുദ്ധിമുട്ട് വരുന്ന ഇപ്പം തക്കാളിയോ വഴുതനയൊക്കെ എന്ന് പറഞ്ഞാൽ പൂക്കാറായി കഴിയുമ്പോഴത്തേനാണ് അതിൻ്റെ തണ്ടിൽ വാടി നിന്നിട്ട് പൂവൊക്കെ കൊഴിഞ്ഞു പോകുന്നത്. എന്ന് പറഞ്ഞാൽ മണ്ണിലൊരു നിമാവിര എന്ന് പറയുന്നത് വളർന്നു വരുന്നതാണ്.
ഉം, ഉം.
അങ്ങനെ ഒരു സാധനം ഈ ചെണ്ടുമല്ലി നടുന്നിടത്ത് ആ മണ്ണിലുണ്ടാകില്ല.
അത് ശരി.
അപ്പം ഞാൻ നഗരത്തിലെ സാധാരണ എവിടെ പച്ചക്കറി നടുന്നിടത്തും ആദ്യം ചെണ്ടുമല്ലിയാണ് നടുക.
ആഹാ. ഉം, ഉം, ഉം.
നട്ട് അതിൻ്റെ പൂവിൻ്റെ കാലം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം അത് അതിൻ്റെ ഇലകളും ഒക്കെ കൂടി വെട്ടിക്കളഞ്ഞ് ആ ഇലകളെല്ലാം കൂടി മണ്ണിലേക്കൊന്നിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് അവിടെയാണ് മിക്കതും പച്ചക്കറി നടുക.
ഉം.
ഇങ്ങനത്തെ യാതൊരു പ്രശ്നവും വരലില്ല. ചെണ്ടുമല്ലിയുടെ കേസാണെങ്കിലും കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് എല്ലുപൊടിയും, ഇത് രണ്ടുമേ ഞാൻ ഇടലുള്ളൂ, അതിനപ്പുറത്തേക്ക് ഇടലില്ല.
ഉം.
പിന്നെ ഒരു 15 ദിവസം 20 ദിവസം ആകുമ്പം ചാണകപ്പാൽ ഒന്ന് പുളിപ്പിച്ച് ചോട്ടിലൊന്ന് തളിച്ചു കൊടുക്കും.
ഉം.
അത് കഴിഞ്ഞ് ഒരു 20-25 ദിവസം ആകുമ്പം ഒരു 2 സ്പൂണ് തൈരും ഒരു ചെറിയ കഷ്ണം പാൽക്കായവും ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സിയിലടിച്ച് 1 ലിറ്റർ വെള്ളത്തോളം മിക്സിയിലടിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും.
ഉം. ഉം.
അത് ഇതിനെന്നല്ല, ഏത് പൂക്കാനുള്ളതും ഇപ്പം മുളകിൻ്റെ ചെടിയോ പച്ചക്കറി തൈകളിലോ എല്ലാം ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാൽക്കായവും തൈരെന്ന് പറയുന്നത് ഒരു ഫ്ലവറിങ് ഹോർമോണാണ് ശരിക്കും. നമ്മൾ രാസവളം അടിക്കുന്നവർ NPK അടിക്കുക എന്ന് പറയുന്നതിന് പകരം നന്നായിട്ട് ഒരു പൂ പോലും കൊഴിഞ്ഞു പോവുകയില്ല.
ഉം, ഉം. ഉം.
അതുകൊണ്ടുള്ളൊരു ഗുണം എന്നാന്ന് വെച്ചാൽ കായോ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ചെണ്ടുമല്ലിക്കൊക്കെ വരുന്ന പുഴുക്കൾ വരും.
ഉം, ഉം.
പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ഇലകൾ മൊത്തം. പക്ഷേ ഇതടിക്കുന്നത് കൊണ്ട് ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. പിന്നെ ഇപ്പം അതിൽ നിന്ന് തന്നെ എണ്ണ എടുക്കുന്നുണ്ട് ചെണ്ടുമല്ലിയുടെ.
ഉം. സൺഫ്ലവറിന്റെ ഇത് എടുക്കുന്ന പോലെ ചെണ്ടുമല്ലിന്ന് എടുക്കുന്നുണ്ട്.
ഉണ്ട് പല ഫാക്ടറികളിലും ഓൾറെഡി വന്നു കഴിഞ്ഞു. നമ്മുടെ നാട്ടിലേക്ക് അതിൻ്റെ എത്തിയിട്ടില്ല. അതിൽ നിന്ന് ആ എണ്ണ എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതാണ് താരൻ്റേതും മുടി കൊഴിയുന്നതിൻ്റെയും ഈ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് മാറുമെന്നാണ് ഞാൻ കുറേ പുസ്തകങ്ങൾ വായിച്ചിട്ട് എനിക്ക് അറിഞ്ഞിട്ടുള്ളത്.
ആഹാ.
ഇപ്പം ഗുണ്ടൽപേട്ടിലൊക്കെ എല്ലാ കാലങ്ങളിലും അവിടെ പൂവുണ്ട്. ആ പൂവിൽ ഓണ സീസണിൽ അവർ കുറച്ചുകൂടി വിപുലമായി വില കിട്ടുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള സമയത്ത് ഈ അമ്പലങ്ങളിലും അല്ലെങ്കിൽ റീത്തിനൊക്കെയാണ് വളരെ കുറച്ചേ പൂക്കൾ വരുന്നുള്ളൂ. ഈ ബാക്കി പൂക്കളൊക്കെ വിത്തുകൾ ആണ് ഉണക്കിയെടുത്തിട്ട് അത് എണ്ണയാക്കി എടുക്കുന്നുണ്ട്.
അപ്പം നമുക്കാണെന്നുണ്ടെങ്കിലും ഈ മലയാളികളുടെ കർഷകരുടെ ഒരു പൊതുവേ ഒരു ചിന്തകളിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി നഷ്ടമാണെന്നാണ്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാനിപ്പോൾ ഒരു 7-8 വർഷമായിട്ട് നന്നായിട്ട് കൃഷി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്.
ഉം.
എനിക്ക് ഇതുവരെ നമ്മൾ ഒരു വിത്ത് എറിയുന്നതിൻ്റെ ഒരു 80% എനിക്ക് പ്രോഫിറ്റ് അല്ലാതെ നഷ്ടമെന്ന് പറയുന്നത് ഇല്ല. കാരണം ഈ തൈകൾ നട്ട് അതിൽ നിന്ന് കിട്ടുന്ന വിളവിൽ നിന്നുള്ള ആ വരുമാനം വെച്ചാണ് ഞാൻ ഇത്രയും ഇപ്പോൾ 25,000 തൈകൾ ഈ വർഷം കൊടുക്കുകയെന്ന് പറഞ്ഞില്ലേ, കഴിഞ്ഞ വർഷം 12,000 13,000 തൈകൾ കൊടുത്തിരുന്നു.
ഉം ഉം.
അത് ഈ കൊടുക്കുന്ന വരുമാനം ഒരിക്കലും നമ്മുടെ ശമ്പളത്തിൽ നിന്ന് എടുത്തു കഴിയുമ്പം കുടുംബത്തിലും അതൊരു ബുദ്ധിമുട്ടാകില്ലേ. പക്ഷേ ഈ വിളവിൽ നിന്ന് തന്നെ പിന്നെ നമ്മൾ രാസവളം ഇടാതെ എന്ന് പറഞ്ഞാൽ വിഷമടിക്കാത്ത രീതിയിൽ പച്ചക്കറിയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊക്കെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്നത് ആൾക്കാർ ഇങ്ങോട്ട് വന്ന് ചോദിക്കുക.
ഉം ഉം.
നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് ഇപ്പം വില കുറച്ച് ഒരു കിലോ 10 രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഓടിപ്പോവായിരുന്നു.
ഉം ഉം.
പക്ഷേ ഇപ്പം ഇത്തിരി വില കൂടിയെന്ന് പറഞ്ഞാലും ശുദ്ധമാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ കുട്ടികളിൽ പുതിയൊരു സംസ്കാരം പോലെ ഈ മണ്ണിലേക്ക് ഇറങ്ങാനുള്ള ഒരു ചിന്ത വളർത്തിയില്ലെങ്കിൽ.
അത് കൃഷിയെന്ന് പറയുന്നതും ഒരു സംസ്കാരമാണല്ലോ.
അതെ അതെ
അപ്പം ഇപ്പോൾ പല പദ്ധതികളും സ്കൂളുകളിലൊക്കെ നടപ്പിലാക്കി വരുന്നുണ്ട്.
ഉണ്ട്.
ഓക്കെ, അപ്പോൾ അതിലൊരു കാര്യം നമ്മൾ വിട്ടുപോയി. ഇതിന് ആവശ്യമായ വിത്തുകൾ എവിടെ നിന്നാണ് ലഭിക്കുന്നതെന്ന് സർ ഒന്ന് പറയാമോ?
വിത്ത് കൂടുതലും ഞാൻ ഓൺലൈൻ സൈറ്റുകളിൽ തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് ചെണ്ടുമല്ലിയുടെ കേസിൽ F1 hybrid ടൈപ്പാണ് വിത്ത് വരുത്തുന്നത്.
ഉം ഉം ഉം.
എന്നിട്ട് പാകിയെടുക്കുകയാണ് ചെയ്യുക. അപ്പം അതാണെന്നുണ്ടെങ്കിൽ ഒരു 35-40 ദിവസം കൊണ്ട് പൂവിടും. പിന്നെ തൈകളുടെ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ അന്തക വിത്തല്ല, ഹൈബ്രിഡ് വിത്തുകളാണ് കൂടുതലും പച്ചക്കറിക്കാണെങ്കിലും ഞാൻ ഉപയോഗിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇപ്പം തനി നാടൻ വിത്തുകളുടെയും ഒരു കുറച്ച് വിത്തുകൾ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ പുതിയതായിട്ട് ഒരാൾ നടുന്നയാൾക്ക് ഇപ്പോൾ ഒരു വെണ്ടയോ ഒക്കെ നട്ടു എന്ന് വെച്ചോ, അതിൽ നിന്ന് തനി നാടനാണെങ്കിൽ ചിലപ്പം അവർ നോക്കുന്നതിൻ്റെയൊക്കെ ആയിട്ട് ഒരു 2 വെണ്ടയ്ക്ക കിട്ടി കഴിയുമ്പോഴത്തേനും കേടായി പോകാം. അതോടെ അവരുടെ മനസ്സിൽ അതിൻ്റെ നിന്നു പോകും. ഇപ്പോൾ കോക്കലൂർ തന്നെ ഞാൻ ആ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ആ ടീച്ചറിനൊന്നും അതിനോട് അത്ര ഒരു ഇതില്ലായിരുന്നു തുടങ്ങിയ സമയത്ത്. പക്ഷേ വിളവ് എന്ന് പറഞ്ഞാൽ ഒരു തക്കാളിയിൽ നിന്ന് 5 കിലോ 6 കിലോ വെറും നമ്മുടെ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ മാത്രം, ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് ഇത്രയും വിളവ് കിട്ടിക്കഴിഞ്ഞപ്പം ഇപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സ് തന്നെ എൻ്റെ അടുത്ത് തൈകൾ, സാറേ തൈ ഉണ്ടെങ്കിൽ ഞങ്ങളും കുറച്ച് നടട്ടെ, ആ ഒരു സംസ്കാരം മാറുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്,
അപ്പം നമ്മൾ എടുക്കുന്ന വിത്ത് എന്ന് പറയുന്നത് അതിൻ്റെ ക്വാളിറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്.
പ്രധാനപ്പെട്ട ശരിക്കും.
അപ്പോൾ അങ്ങനെയുള്ളത് എവിടെ നിന്നാണ് ലഭ്യമാകുന്നതെന്ന് കർഷകന് ശരിക്കും ഒരു അറിവും കൂടെ ഉണ്ടാവണം അല്ലേ? അപ്പോൾ അത് കാർഷിക ഗവേഷണശാലകളിൽ നിന്നോ അല്ലെങ്കിൽ അംഗീകൃത
അതെ അതെ അതെ. സ്പൈസസ് ബോർഡ് ഇപ്പം മീഡിയകളിലൊക്കെ കാണലുണ്ട്, കുറേ കൃഷി ഓഫീസർമാർ വെറുതെ ഇരിക്കുന്നു, അല്ലെങ്കിൽ അവരെ കുറ്റം പറഞ്ഞുള്ള രീതിയിലാണ് പലരും സോഷ്യൽ മീഡിയയിൽ ഓ കൃഷിഭവനിൽ പോയാൽ ഒന്നുമില്ല എന്ന്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ എനിക്കുള്ള എല്ലാ ഗൈഡൻസും കിട്ടിയിട്ടുള്ളത് കൃഷിഭവനിൽ നിന്ന് മാത്രമാണ്. കാരണം കുറേ കൃഷി ഓഫീസർമാർ നല്ല സുഹൃത്തുക്കളായിട്ടുണ്ട്. അപ്പോൾ അവർ ആണ് പറയുന്നത്, സാറേ ഇന്ന സ്ഥലത്ത് പോയി നല്ല വിത്തുകൾ കിട്ടും. ഇപ്പോൾ എന്തെങ്കിലും ഒരു കേട് വന്നു കഴിഞ്ഞാൽ, ഞാനൊരു എഞ്ചിനീയറിംഗ് ഫീൽഡാണ്, നമുക്കിതിൻ്റെ ചെയ്തുള്ള പരിചയം എന്നല്ലാതെ ശാസ്ത്രീയമായ വശങ്ങളില്ല.
അതെ.
പക്ഷേ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ഇതുവരെ ഒരു കൃഷി ഓഫീസർ പോലും അയ്യോ എനിക്കിത് പറഞ്ഞു തരാൻ അറിയില്ല അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. പക്ഷേ പൊതുവേ സമൂഹത്തിൽ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല. ഇപ്പം നമുക്ക് തന്നെയാണെങ്കിലും ടൗണിൽ പുതിയ ഒരു കൃഷിഭവനുണ്ട്. അവിടെ ഇപ്പം നഗരത്തിലുള്ള സ്കൂളുകളിൽ അവർ ഒരു പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സ്കൂളിന് അവർക്ക് പച്ചക്കറി തൈകൾ നടുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഗവൺമെൻറ് ഫണ്ട് കൊടുക്കുന്നുണ്ട്, 30,000 രൂപ വരെയുണ്ട്.
ഉം, ഉം.
ഇപ്പം ഞാനിപ്പോൾ ഒരു പ്രപ്പോസൽ എഴുതി ഞങ്ങൾ കൊടുക്കാനായിട്ടിരിക്കുകയാണ്. ഇതുവരെ കോഴിക്കോട് നഗരത്തിൽ ഇത്രയും സ്കൂളുകളില്ലേ, എല്ലായിടത്തേക്കും അത് ആ ഗ്രൂപ്പ് അനുസരിച്ച് പോയിട്ടുമുണ്ടാവും.
ഉം, ഉം.
ഒരു സ്കൂളുകാരിൽ പോലും അപ്ലൈ ചെയ്തിട്ടില്ല. എന്നിട്ട് നമ്മൾ പൊതുവെ പറയുക എന്താ, അയ്യോ കൃഷിഭവനിൽ ചെന്നാൽ ഒന്നും കിട്ടില്ല.
ആഹാ. ഉം, ഉം.
കൃഷിഭവനിൽ ചെന്ന് എനിക്കിങ്ങനെ മണ്ണ് പരിശോധിക്കുന്നതും, ഞാൻ NSS programme ഓഫീസറായിരുന്നു. അപ്പം കൂരാച്ചുണ്ടിലൊക്കെ, എൻ്റെ സ്വദേശം കൂരാച്ചുണ്ടാണ്, കല്ലാനോടെന്ന് പറയും.
ഉം, ഉം.
അപ്പോൾ അവിടെയൊക്കെ മണ്ണ് പരിശോധന ക്യാമ്പൊക്കെ ഞങ്ങൾ വെച്ചതാണ്.
ഉം.
ഈ അഗ്രികൾച്ചറിൽ വന്നിട്ടുള്ളവർ അവർ നന്നായിട്ട് പഠിച്ചിട്ട് വന്നതാണ്. അവരുടെ അറിവുകൾ പുറത്തേക്കൊന്ന് ഷെയർ ചെയ്യാനായിട്ട് വലിയ സന്തോഷമാണ്.
ഉം, ഉം.
പക്ഷേ ആളുകൾ എന്നാന്ന് വെച്ചാൽ ആകെ സൗജന്യമായിട്ട് എന്തെങ്കിലും അവിടെ നിന്ന് കിട്ടുന്നുണ്ടോ അത് മേടിച്ച് പലരും നടുക പോലുമില്ല. എന്നിട്ട് വെറുതെ അതൊന്നൊരു ലഹരിയാക്കി അങ്ങ് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ അത് മതി.
ഉം, ഉം.
എൻ്റെ ഒരു അനുഭവത്തിൽ എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ മണ്ണിലിറങ്ങി കുറച്ച് തൈകളൊക്കെ നടുന്നവൻ്റെ മനസ്സ് തന്നെ സോഫ്റ്റാവും. കാരണം മണ്ണെന്ന് പറയുന്നത് എപ്പോഴും എന്തിനേയും കൈ അടക്കാനുള്ള ഒരു സാധനമാണ്. അപ്പോൾ അങ്ങനെയുള്ളവൻ്റെ മനസ്സിൽ ഇപ്പം കവിതയോ സാഹിത്യമോ ആ ഒരു ഫീൽഡിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത അവൻ്റെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും വേറൊരാളെ ഉപദ്രവിക്കാൻ തോന്നില്ല.
ഉം, ഉം.
ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു ഫീൽഡിലേക്ക് കുട്ടികൾ തന്നെ വരും. അപ്പോൾ ശരിക്കും ഇപ്പം ഗവൺമെൻറ് തന്നെ കഴിഞ്ഞ NSSൻ്റെ ക്യാമ്പുകളിൽ, ഹയർ സെക്കൻഡറി ക്യാമ്പുകളിൽ എനിക്ക് തോന്നുന്നു കോഴിക്കോട് ജില്ലയിലെ കുറേ സ്കൂളുകളിൽ ഞാൻ ആ തൈകൾ കൊടുത്തേ.
ഉം.
അവരുടെ ക്യാമ്പിൻ്റെ ഒരു മോട്ടോ പോലെ ഉണ്ടായിരുന്നത് തൊട്ടടുത്തുള്ള ഏതെങ്കിലും കുറച്ച് വീടുകളിൽ തൈകൾ കൊടുത്ത് കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്നായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ ഇപ്പം ഗവൺമെൻറ്റും കുറച്ച് കൃഷിയിലേക്ക് എല്ലാ ക്യാമ്പസുകളിലും ഇപ്പം പ്രത്യേകിച്ച് 8ാം ക്ലാസ് വരെയൊക്കെ ഉച്ചഭക്ഷണമൊക്കെ ഉണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് എല്ലായിടത്തും സ്ഥലമില്ലാന്നും മണ്ണില്ലാന്നും പറയുന്നവർക്ക് പോലും ഉള്ളൊരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊക്കെ അവിടെ ഒരു മണ്ണില്ലാത്ത രീതിയിൽ ആദ്യം കൃഷി തുടങ്ങി.
ഉം, ഉം, ഉം.
നഗരത്തിൽ മണ്ണ് കിട്ടുന്നില്ലല്ലോ, വീട്ടിൽ ഏതെങ്കിലും ചെടികളുടെയൊക്കെ ഉണങ്ങിയ ഇലകളുണ്ടാകും.
ഉം.
അപ്പം അവിടെ പാറോപ്പടി തന്നെ ഞാനത് വീടെടുത്ത സമയത്ത് കാണുന്ന എനിക്ക് ഏറ്റവും ദുഃഖം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാവരും വീട്ടിലുള്ള ഇലകളെല്ലാം കൂടി അടുക്കി കൂട്ടി മതിലിന് പുറത്ത് കൊണ്ടിട്ടിട്ട് കത്തിക്കും.
എത്തിക്കും.
അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ കുറേ പേരുടെ അടുത്ത് പോയി പറഞ്ഞു, ചേട്ടാ ഇത് കത്തിക്കണ്ട, ഞാൻ ചാക്ക് കൊണ്ട് വരാം, ഞാനത് വാരി എടുത്തോളാം എന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ വാരിയെടുത്ത പ്ലാവിൻ്റെയും ഇതിൻ്റെ എല്ലാം ആ ഇലകൾ നന്നായിട്ട് അടുക്കി വെച്ച് കുറച്ച് ചാണകപ്പൊടി ഇട്ടാണ് ഞാനവിടെ
കമ്പോസ്റ്റ് ഉണ്ടാക്കി.
നഗരത്തിൽ അത് കൃഷി ചെയ്തതും നല്ല വിളവ് ആയി കഴിയുമ്പോൾ ആൾക്കാർ വന്നിട്ട് ചോദിക്കും, നിങ്ങൾ ഇതിനകത്ത് എന്തോ മാജിക്ക് ചെയ്തെന്ന്. ഒരു മാജിക്കും വേണ്ടല്ലോ മണ്ണിൽ.
ഓക്കെ. ഇതുപോലെ തന്നെ സാർ മറ്റൊരു വിപ്ലവം കൂടെ സൃഷ്ടിച്ചിട്ടുണ്ട്. മുളക് പൊടി ഉണ്ടാക്കിയത് അല്ലേ?
അതെ അതെ.
കോവിഡിന് ശേഷം. അതൊന്ന് പറയാവോ?
കോവിഡിൻ്റെ സമയത്ത് ഞാൻ കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ മെഡിസിനൽ പ്ലാന്റ്സുകൾ സപ്ലൈ ചെയ്തിരുന്നു. മെഡിസിനൽ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഇഞ്ചിയും മഞ്ഞളും ഒക്കെ. കാരണം കോവിഡിൻ്റെ സമയത്ത് എല്ലാവരും തന്നെ
പ്രതിരോധത്തിന് വേണ്ടിയിട്ട്.
ഇത് ഉപയോഗിച്ചിരുന്നു. പിന്നെ കപ്പയാണ് ഭൂരിപക്ഷം ആൾക്കാർ നട്ടത്. എന്നിട്ട് കപ്പയ്ക്ക് തീരെ വിലയില്ലാതെ എല്ലാവരും. അപ്പം ഞാനോർത്തു വ്യത്യസ്തമായ ഇപ്പം കറുത്ത മഞ്ഞൾ, കറുത്ത ഇഞ്ചി, അങ്ങനത്തെ വെറൈറ്റി.
കറുത്ത മഞ്ഞളിനാന്ന് തോന്നുന്നു അല്ലേ കുർക്കുമിൻ കൂടുതലുള്ളത്?
കുക്കുമിനും ഉണ്ട്. കറുത്ത മഞ്ഞൾ കഴിച്ചു കഴിഞ്ഞാൽ, ഒരല്പം കഴിച്ചു കഴിഞ്ഞാൽ ഈവൻ കീമോതെറാപ്പി ചെയ്തവർക്ക് പോലും ക്ഷീണം മാറാൻ അത് ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്.
അത് ശരി. അത് സാറിൻ്റെ അടുത്തുണ്ടോ? വിത്തൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
വിപണനം നടത്തുന്നുണ്ട് അത്. ആഹാ.
അപ്പം കറുത്ത മഞ്ഞൾ ഞാനിത് ഇടയ്ക്ക് ഒരു ചെറിയ പീസ് വെള്ളത്തിൽ കലക്കി അത് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കഷ്ണം ഇട്ടിട്ട് തിളപ്പിച്ച് കുടിക്കലുണ്ട്.
ഉം.
അത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പാവയൊക്കെ കീ കൊടുത്തെന്ന് പറയല്ലേ, അത് കഴിയുന്നത് വരെ നമുക്ക് ആ ഒരു എനർജി.
ആ. എനർജി.
പലർക്കും ഉച്ച കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന്, പ്രത്യേകിച്ച് അധ്യാപകർക്കൊരു മയങ്ങാന്നുള്ളൊരു ഇതുണ്ട് നമ്മൾ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാലും.
ശരി.
പക്ഷെ അങ്ങനെ ഒരു പ്രശ്നം വരില്ല.
ഉം ഉം.
ശരിക്കും നമ്മുടെ ഒരു ഇമ്മ്യൂണിറ്റി കൂടുന്നതും ശരീരത്തിൻ്റെ തന്നെ ആ ഒരു ഇമ്മ്യൂണിറ്റി കൂടുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. ഇപ്പം കറുത്ത ഇഞ്ചി ആണെന്നുണ്ടെങ്കിലും ഏറ്റവും ആൾക്കാർക്കുള്ളൊരു പ്രശ്നം സ്ട്രെസ്സാണ്.
ഉം.
ടെൻഷനില്ലാത്തവരാരുമില്ല. പക്ഷേ ഞാൻ ഇതുവരെ എനിക്ക് അങ്ങനെ സ്ട്രെസ് അടിച്ച് അല്ലെങ്കിൽ കുട്ടികളോട് തന്നെ ഞാൻ പറയലുണ്ട്, നിങ്ങൾ കാണുമ്പോൾ ഈ ഗുഡ് മോർണിംഗ് സാറെന്നോ ഇങ്ങനെ പറയണ്ട, ഒന്ന് നന്നായിട്ട് പുഞ്ചിരിച്ചാൽ മതി എന്നാ എല്ലാവരോടും.
ഉം ഉം.
ഞാനെപ്പോഴും ഒരു വലിയ സ്ട്രെസ്സായിട്ട് നടക്കലില്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ ഒന്ന് മണ്ണിപ്പണിത് ഈ കറുത്ത ഇഞ്ചിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അല്പം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ് ഒത്തിരി നമ്മുടെ പോസിറ്റീവ് ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് കഴിയുമെന്നാണ് പറയുന്നത്.
ഉം ഉം ഉം. അത് ശരി. അതിപ്പോ സാർ ഇഞ്ചീന്റെ കാര്യം പറഞ്ഞു. സാറ് വജ്ര എന്ന് പറയുന്ന ഇഞ്ചി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ചെയ്തിട്ടുണ്ട്. ഉണ്ട്
അപ്പോൾ ധാരാളം ഇപ്പം ഒരുപാട് വെറൈറ്റീസ് ഇപ്പോൾ ISSR നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഈ ഇഞ്ചീന്റെ പ്രത്യേകത എന്താണ്?
വജ്രയ്ക്കൊക്കെ ഉള്ളൊരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ, ഇപ്പം വരദ എന്ന് പറഞ്ഞ ഇഞ്ചിയാണ് അവരുടെ ഏറ്റവും പ്രശസ്തമായത്. ഈൽഡ് നന്നായിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ചെറിയൊരു ദ്വാരം വന്ന് പുഴു കയറിയിട്ട് പുറമേ നമുക്ക് നോക്കുമ്പോൾ നല്ല നല്ല ഇതായിരിക്കും, പക്ഷേ ഞെക്കി നോക്കിയാൽ ഇത് കേടുവരും.
പുഴു കയറിയിട്ട്. ആ. ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ വജ്രയ്ക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല.
ആ ആ ആ.
ഈൽഡ് ഞാൻ നോക്കിയിട്ട് ഈ വരദയുടെ എത്രയോ ഒന്നും അത്രയും വലിയ ഈൽഡില്ല. പക്ഷേ ഇഞ്ചിക്ക് നല്ലൊരു ടേസ്റ്റാണ്.
ഉം ഉം. നമ്മൾ ചുക്കുണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന പോലെ.
മാരൻ എന്നൊക്കെ പറഞ്ഞതാണ് അപ്പോൾ അതേ ടൈപ്പ് തന്നെ നമുക്ക് ചുക്കുണ്ടാക്കാൻ.
ആ, മാരൻ. ആ ആ.
വരതയൊന്നും ശരിക്കും ചുക്കിന് പറ്റില്ല, കാരണം വെള്ളം ജലാംശം നന്നായിട്ടുള്ളതാണ്.
ഉം.
അത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാകുകയില്ല.
ആ, കൂടി നിൽക്കുന്നത്.
ഇപ്പം വജ്രയുടെയൊക്കെ എനിക്കൊരു ഗുണം തോന്നിയെന്ന് പറഞ്ഞാൽ ചുമന്ന ഇഞ്ചിയുണ്ട്, അതിനാണെങ്കിൽ വളരെ സോഫ്റ്റാണ്, നാര് കുറവാണ്.
ഉം ഉം.
അപ്പം കറിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു വേറൊരു ഫീലാണ്, ടേസ്റ്റ്.
ഉം. അത് ശരി. ആ ആ
മഖീർ എന്നാണ് ശരിക്കും അത് ഇപ്പം നോർത്തിലൊക്കെ പറയുന്നത്. ചുമന്ന ഇഞ്ചി നമ്മൾ റെഡ് ഇഞ്ചി നമ്മൾ പറയുന്ന അതേ ഇത് തന്നെയാണ്, അതേ ക്വാളിറ്റി തന്നെയാണ് ശരിക്കും വജ്രയ്ക്കും ഉള്ളത്.
ആ. ഉം.
അതുകൊണ്ട് കേടില്ലാത്തൊരു ഇഞ്ചി എന്ന് വേണമെങ്കിൽ എനിക്ക് തോന്നിയിട്ട് നമുക്ക് നട്ടതിനകത്ത് പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലൈമറ്റ് ഇപ്പം ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ടല്ലോ. അപ്പം ആ സമയത്ത് ഇഞ്ചിയൊക്കെ എന്ന് പറഞ്ഞാൽ മണ്ണിൽ തന്നെ കിടന്നു കഴിഞ്ഞാൽ പലതും തീരെ അങ്ങ് ചുങ്ങിപ്പോവും.
ഉം.
പക്ഷേ ഇതിനാ ഒരു പ്രശ്നം വന്നിട്ടേ ഇല്ല.
ചൂടധികമാകുമ്പോഴാണ് വെള്ളം വറ്റിപ്പോകുന്നതല്ലേ ശരിക്കും?
ആ മഞ്ഞൾ അത് തന്നെ. അതെ, വരത എന്ന് പറയുന്നതാണ് അവരുടെ ഏറ്റവും ടോപ്പ് പറയുന്നത്.
ഉം.
എന്ന് പറഞ്ഞാൽ 1 കിലോ നട്ട് കഴിഞ്ഞാൽ 20-25 കിലോ എന്നൊക്കെ പറയുന്നത് കേൾക്കാം.
ഉം, ഉം, ഉം.
അതൊക്കെ എന്ന് പറഞ്ഞാൽ വെയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുങ്ങിപ്പോവും.
ഉം, ഉം.
പറിച്ചിട്ട് കഴിഞ്ഞാലും നമ്മൾ കുറച്ച് നാൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാണ് അതിൻ്റെ തൂക്കം കുറയുക.
ഉം.
അങ്ങനെ ഒരു പ്രശ്നം വജ്രക്കില്ല, ഇല്ല, കേടുമില്ല.
വജ്രക്കില്ല. ഉം, ഉം, ഉം. എത്രത്തോളം നമ്മൾ വിളവെടുക്കുന്നോ അത് അങ്ങനെ തന്നെ ഉണ്ടാവും.
ആ അത് തന്നെ, അത് തന്നെ.
അതെ, ശരി.
ആ
അപ്പോൾ അതാണ് വജ്രയുടെ പ്രത്യേകത അല്ലേ?
അതെ,
ഇപ്പം മുളകിൻ്റെ കാര്യം പറഞ്ഞല്ലോ.
ആ
സാധാരണ നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ കുറച്ച് മുളക് തൈകൾ നട്ട് അതിൽ നിന്ന് വിളവെടുക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്.
അതെ അതെ അതെ.
പക്ഷെ നമുക്ക് ഈ കോഴിക്കോട് പോലുള്ളൊരു നഗരത്തിൽ മുളക് പൊടി ഉൽപ്പാദിപ്പിക്കാൻ എങ്ങനെയാണ് വിളവുണ്ടാക്കി എടുത്തത്?
അല്ല, വിളവെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു ചെടിയിൽ നിന്ന് ഇപ്പം ഇവിടെ കുണ്ടുപറമ്പെന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോഴും അവിടെ മുളക് നിൽപ്പുണ്ട്.
ഉഹും.
ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ പോയിട്ട് ഒരു 6 കിലോയുടെ അടുത്താണ് പഴുത്ത മുളക് മാത്രം പറിച്ചുകൊണ്ട് വന്നേ. സിറയുണ്ട്, കാശ്മീരി ചില്ലിയും ചെയ്യുന്നുണ്ട്. കാശ്മീരി ചില്ലി പക്ഷേ വിളവ് കുറവാണ് നമ്മുടെ ഇവിടെ.
കുറവായിരിക്കും. ഉം.
ആ സിറയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പറയുന്നത് പോലെ മുളക് പെട്ടെന്ന് ഇത് ഇല കുരുടിച്ചു പോകുന്നു, അത് വെള്ളീച്ച വന്നിട്ട് തീരെ ഇല്ലാതായി പോകുന്നു എന്നൊക്കെയാണ് സാധാരണ ആൾക്കാരുടെ.
ഉം, ഉം.
പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ നല്ല തൈ നട്ട് കഴിഞ്ഞ് നമുക്ക് തന്നെ മനുഷ്യർ എപ്പോഴാണ് മരുന്നുകൾ കഴിക്കാൻ തുടങ്ങുക? ഒരു 40+ അങ്ങോട്ടേക്ക് ആയി കഴിയുമ്പോൾ നമ്മുടെ ശരീരം ലേശം രോഗാണുക്കളും ഇതുമെല്ലാം ചുറ്റുവട്ടത്ത് എപ്പോഴും ഉണ്ട്.
വീക്കാവുമ്പോ.
പക്ഷേ നമ്മുടെ ശരീരം വീക്കാവുമ്പോഴാണ് ഈ അസുഖങ്ങൾ കയറി വരിക. അതേപോലെ ചെടികളിൽ നല്ലൊരു ആരോഗ്യത്തോടെ അത് നിന്ന് കഴിഞ്ഞാൽ ഇപ്പം വെള്ളീച്ച ചിലപ്പം വരാം, അതവിടെ നിന്നോട്ടെ, എന്നാലും എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവും.
ഉം, ഉം.
പിന്നെ ഈ പാൽക്കായവും തൈരും എന്ന് പറയുന്നത് ശരിക്കും ഒരു ദിവ്യ ഔഷധമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അത് ഈ വെള്ളീച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്.
വെള്ളീച്ച പോകാനായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് നമ്മുടെ കറ്റാർവാഴയില്ലേ, കറ്റാർവാഴയും പപ്പായയുടെ ഇലയും അത് രണ്ടും കൂടി ഇച്ചിരി ഫൗൾ സ്മെല്ലുണ്ടാകും, എന്നാലും അത് രണ്ടും കൂടി അരിഞ്ഞ് ഒരു 3 ദിവസം വെള്ളത്തിലിട്ട് വെക്കുക.
ആ. ഉം. ഉം.
ഒരു 3 ലിറ്ററോ 4 ലിറ്ററോ അത് നേരെ പിഴിഞ്ഞ് ഇതിലേക്കൊന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഇലയുടെ കുരുടിപ്പ്, ഒരു ഇലപ്പേനെന്ന് പറയുന്ന ചുരുണ്ടു പോകുന്നത്, അതാണ് മുളകിനൊക്കെ കൂടുതലും വരുന്നൊരു പ്രശ്നമാണ്.
ഉം. ഉം. ആ, ചുരുണ്ടിരിക്കുന്നു. അതെ, അതെ, അതെ. ഉം.
അപ്പോൾ അങ്ങനത്തെ ആ ഒരു പ്രശ്നം വരലില്ല.
ആ.
കുരുടിപ്പിന് നമ്മൾ പെസ്റ്റിസൈഡ്സ് അടിച്ചാൽ പോലും ഒരു സമയത്തേക്ക് നിൽക്കുന്നല്ലാതെ, പക്ഷേ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചെടിക്ക് അതിൻ്റെ ശക്തി ഉണ്ടാക്കുക ചെയ്യുന്നത്, അല്ലാതെ നമ്മളാ ഒരു ദോഷവും വരുന്നില്ല.
ഉം. ഉം, ഉം, ഉം. ഒരു ദോഷം വരുന്നില്ലല്ലോ ചെടിക്ക്.
പിന്നെ ആ മുളകോ ഏത് വേണേലും ഇപ്പം നമ്മളിപ്പോൾ കക്കിരിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ കോവയ്ക്കോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചയ്ക്ക അവിടുന്ന് തന്നെ ഇപ്പം ക്യാമ്പസിലൊക്കെ നട്ടിരിക്കുന്ന നേരെ ആൾക്കാരൊക്കെ വന്നിട്ട് അവിടുന്ന് പറിച്ച് അന്നേരെ കഴിക്കുന്നുണ്ട്.
കഴിക്കാം. ഉം, ഉം, ഉം. അത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ തളിച്ചു കൊടുക്കണായിരിക്കും.
ഒന്നിടയില്ല, ആഴ്ചയിൽ ഒരു പ്രാവശ്യം.
ആ, അത് മതില്ലേ?
ആ ആഴ്ചയിൽ ഒന്നൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ശരിക്കും മാറുന്നുണ്ടത്.
ഉം, ഉം, ഉം. അതെ അല്ലേ?
ആ
ഓക്കെ. ഇപ്പൊ സാറ് തക്കാളി ഒരുപാട് കൃഷി ചെയ്യുന്ന ആളാണല്ലോ.
ആ
തക്കാളീന്റെ ഇലകളിലൊരു ചിത്രകീടെന്നും പറഞ്ഞിട്ട് കാണുന്നത്.
ആ വരുന്നുണ്ട്.
അതിനെന്താ നമ്മൾ ചെയ്യാ?
ചിത്രകീടത്തിന് മാത്രം ഒരു മരുന്നെന്ന് പറഞ്ഞ സാധനം ഇല്ലാത്ത കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ, വെള്ളീച്ചയാണെന്നുണ്ടെങ്കിൽ ഇലയുടെ അടിയിലാണ് ഉണ്ടാകുക.
ആ, ആ. അതെ, അതെ, അതെ.
മറ്റ് ഈച്ചകളോ ഒക്കെ ഉള്ളതെല്ലാം മീലിബഗ് അങ്ങനത്തെ ഒക്കെ നമുക്ക് മുകളിൽ നിന്ന് കാണാൻ പറ്റും.
ഉം, ഉം.
ചിത്രകീടം ഇലയ്ക്ക് ഉള്ളിലൂടെയാണ്.
ഉം.
അപ്പം കൃത്യമായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ശരിക്കും അറിയാം അതിനകത്ത് ചിത്രകീടം ഇങ്ങനെ നടക്കുന്നതിൻ്റെ ആ ഹരിതകം മാറിയിട്ടുള്ളതുണ്ടാവും.
അതെ, അതെ, അതെ.
അപ്പോൾ അതിൻ്റെ തീരുന്ന സ്ഥലത്ത് അതിൻ്റെ ആ ചെറിയ പുഴു ഇരിപ്പുണ്ടാവും.
ആ, ആ.
അപ്പോൾ അതൊന്ന് ഞെക്കിക്കളയാൻ ഞാൻ ചെയ്യുന്നത് ആ ഇലകളെല്ലാം അങ്ങ് മുറിച്ച് കളയും.
ആ.
മുറിച്ച് കളഞ്ഞ് ഒരു സൈഡിൽ കൊണ്ടുപോയിട്ട് ഫുള്ള് കത്തിച്ച് കളയുക ചെയ്യുക.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു 2-3 പ്രാവശ്യം ഒന്ന് നമ്മളൊന്ന് നോക്കി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലർ പറയും, അയ്യോ ഇത് കൂടുതൽ കൃഷി ചെയ്യുമ്പം ബുദ്ധിമുട്ടാവുകയില്ലെന്ന്. പക്ഷേ ഞാൻ ഇത്രയും സ്ഥലത്ത് കൃഷി ചെയ്യുന്നില്ലേ, എന്നിട്ട് നമുക്ക് അങ്ങനത്തെ ഒരു വലിയ പ്രോബ്ലം വരില്ല.
ഉം. ഉം.
ചിത്രകീടം വന്നു കഴിഞ്ഞാൽ ആ ഹരിതകം പോയി കഴിഞ്ഞാൽ ഇല പിന്നെ പയ്യെ പയ്യെ മഞ്ഞച്ച് വരും.
അതെ, അതെ.
അതിന് ശരിക്കും വേറെ മരുന്നില്ല.
ആ. തക്കാളിയുടെ അതുപോലെ തന്നെ ചിലപ്പോ മുറിച്ച് നോക്കുമ്പോഴായിരിക്കും അതിന്റെ നടുക്ക് പുഴുവുള്ളതായിട്ട് കാണാറുള്ളത്.
അതാണ് ഈ നിമാവിര കയറുന്നത്.
ആ, ആ, ആ.
അതിനാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ചെണ്ടുമല്ലി കൊണ്ടുള്ള ഏറ്റവും പ്രയോജനം.
അത് ശരി.
മണ്ണിലെ നിമാവിര എന്ന് പറഞ്ഞ സാധനം വളരില്ല.
ഉം, ഉം, ഉം.
പിന്നെ നേരത്തെ മാം പറഞ്ഞ അതേ കാര്യം തന്നെ, ഈ ചെണ്ടുമല്ലിയൊക്കെ അതിർത്തിയിലോ എവിടെയെങ്കിലുമൊക്കെ ഒരു മഞ്ഞയും ഒക്കെയുള്ള പൂക്കൾ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഈ കീടങ്ങൾ കുറേ അതിലെ ആകർഷിച്ച് പൊക്കോളും, ഇതിലേക്ക് പ്രശ്നം വരില്ല.
ഉം. ഉം, ഉം. ഉം.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ പുതിയതായിട്ടൊരു കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഈ ചെണ്ടുമല്ലി നന്നായിട്ടൊന്ന് നട്ടിട്ട് വെറുതെ വെതറിയാൽ മതി അതിൻ്റെ വിത്ത്. ഒരു കെയറും ശരിക്കും ചെയ്തില്ലെങ്കിൽ പോലും, ഇപ്പം തനി നാടനാണെങ്കിലും അത് പൂത്തില്ലേലും ആ ഇലയും തണ്ടും കൂടിയൊക്കെ മുറിച്ച് ആ മണ്ണിനകത്തൂടെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങ് ചത്തുപൊക്കോളും, വളമാകും.
അതെ, അതെ. ഉം. വളവും ആകുകയും ചെയ്യും.
മണ്ണിലെ ഇങ്ങനെ ഈ പ്രോബ്ലം ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ മുട്ടകളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം നശിച്ചു പൊക്കോളും.
ഉം, ഉം. അപ്പൊ പ്രകൃതിയോടിണങ്ങിയുള്ള ഒരു കൃഷി രീതിയാണല്ലേ?
അത് തന്നെ, അത് തന്നെ.
അപ്പൊ സാറ് പച്ചക്കറിയൊക്കെ വിൽപ്പന നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ വിത്തുകൾ കൊടുക്കുന്നു. ഇപ്പൊ ഈ കറുത്ത മഞ്ഞളൊന്നും ഒരുപക്ഷെ ആരുടെടുത്തും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഈ കറുത്ത ഇഞ്ചിയും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്.
അതെ അതെ, ഉണ്ട്.
ഏത് രീതിയിലാണ് സാർ അപ്പൊ അത് കൊടുക്കുന്നത്?
അല്ല, ഞാനിത് ഫേസ്ബുക്കിലാണ്. പിന്നെ ഓരോ ദിവസവും എൻ്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഏതെങ്കിലും വിളവെടുത്ത സാധനങ്ങളാണ്. അത് പ്രധാനമായിട്ടും ഞാനത് സ്റ്റാറ്റസ് ഇടുന്നതിൻ്റെ ഉദ്ദേശം തന്നെ അത് കണ്ടുകൊണ്ട് ഒരാളെങ്കിലും ഒരു തൈ നടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ പുണ്യമാണല്ലോ.
ഉം, ഉം, ഉം. ഉം. ഉം.
പിന്നെ ആദ്യകാലത്തൊക്കെ ഞാൻ എല്ലാ തൈകളും വിത്തുകളും ഒക്കെ ഫ്രീ ആയിട്ടായിരുന്നു കൊടുത്തിരുന്നത്.
ഉം.
പക്ഷേ ഒരു സ്ഥലത്ത് അവിടെ കൊടുത്തു കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു അധ്യാപകൻ തന്നെ ഒരു 7-8 മാസം കഴിഞ്ഞപ്പം, സാറേ നിങ്ങൾ നടുന്നതല്ലേ, ഞാൻ കുറച്ച് വിത്തുകൾ കൊണ്ട് തരാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം നോക്കിക്കഴിഞ്ഞപ്പം ഞാൻ അന്ന് കൊടുത്ത വിത്ത് പുള്ളി എടുത്ത്, എന്ന് പറഞ്ഞാൽ സൗജന്യം കിട്ടുമ്പം സാധാരണ ഒരാൾക്ക് ഒരു 10 സെറ്റ് വിത്തുകളാണ് ഫ്രീ ആയിട്ട് കൊടുക്കുക. പുള്ളി ഒരു 10 പാക്കറ്റ് എങ്ങാണ്ട് മേടിച്ചുകൊണ്ട് പോയി, ഞാൻ ഇനി വിപുലമായി നടുക എന്ന്. അതോടെയാണ് ഞാൻ ഈ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഇപ്പം കുട്ടി
ഫ്രീ ആയിട്ട് കൊടുക്കൽ നിർത്തിയത്. അല്ല, എന്തൊരു സാധനവും വില കൊടുത്ത് വാങ്ങുമ്പോഴേ അതിന് മൂല്യം ഉണ്ടാവുള്ളൂ.
മൂല്യമുള്ളൂ. സത്യം. ഞാൻ അതിനകത്ത് ഈ കിട്ടുന്ന പൈസയൊക്കെ 1-2 ഈ ഓൾഡ് ഏജ് ഹോമും അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്, അവിടേക്ക് മാത്രമേ ഞാൻ ഇതിൻ്റെ ഒരു പ്രോഫിറ്റും വീട്ടിലേക്കായിട്ട് എടുക്കലില്ല.
അപ്പം ഇപ്പോൾ കുട്ടികളുടെ അടുത്ത് മാത്രമേ ഫ്രീ ആയിട്ട് ഞാൻ തൈകൾ കൊടുക്കുന്നുള്ളൂ. കാരണം കുട്ടികളത് ഇതിലേക്കൊന്ന് മാറി വരണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഇപ്പം ഒരു സെപ്റ്റംബർ 15 ഇത് കൊടുക്കാനായിട്ടുള്ള പ്ലാനിലാണ്. 25,000 തൈകൾ നഗരത്തിലെ സ്കൂളുകളിലും തൊട്ടടുത്തുള്ള സ്കൂളുകളിലൊക്കെ ആയിട്ടൊന്ന് കൊടുക്കാമെന്നുള്ള ഇതിലാണ്.
അപ്പോൾ അങ്ങനെ സാറിൻ്റെ ആ ഫേസ്ബുക്ക് ID അല്ലെങ്കിൽ സാറെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
എൻ്റെ ഫോൺ നമ്പർ 9447755717 ആണ് എൻ്റെ നമ്പർ. പക്ഷേ 9447755717 ആണ് വാട്സപ്പ് നമ്പർ.
ഒന്നുകൂടെ പറഞ്ഞോളൂ.
അല്ലെങ്കിൽ മനു വി തോട്ടക്കാടെന്ന് തന്നെയാണ് ഫേസ്ബുക്കിൻ്റെ ID. അപ്പം ദയവ് ചെയ്ത് വിളിക്കാതിരിക്കാൻ ശ്രമിക്കുക. വാട്സപ്പിൽ അയക്കുന്നതിനെല്ലാം ഞാൻ റിപ്ലൈ തരുന്നതാണ്. പലരും വിളിക്കുമ്പോൾ ഞാൻ മിക്കവാറും ക്ലാസ്സോ ഞാനിങ്ങനെ കുട്ടികൾക്കൊരു സ്കൂളുകളിലൊക്കെ മോട്ടിവേഷൻ ക്ലാസ്സും അവരിൽ സ്ട്രെസ് റിലീഫ് എന്നുള്ളതാണ് പ്രധാന ഒരു കാര്യം, അങ്ങനെ പോകലുണ്ട്. അപ്പോൾ ആ സമയത്തായിരിക്കും വിളിക്കുന്നത്. അപ്പം നമുക്ക് ആ സമയത്ത് അറ്റൻഡ് ചെയ്യാതിരിക്കുമ്പം വിളിക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അങ്ങനെ ഒരു അസൗകര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സാറെ കോൺടാക്ട് ചെയ്യുന്നത് വാട്സാപ്പിലായിരിക്കുക. എന്താണോ ആവശ്യം അത് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക.
വാട്സപ്പിലാണ്, അത് തന്നെ
ഓക്കെ. കൃഷിയിലേക്ക് ഇറങ്ങാൻ കുട്ടികൾക്കൊരു മോട്ടിവേഷൻ നൽകുകയാണല്ലോ സാറ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു ടാസ്കുള്ള ജോലിയല്ലേ?
ടാസ്ക്കാണ് ഇപ്പോൾ ശരിക്കും. ഇപ്പം ക്യാമ്പസിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാനിങ്ങനെ അധ്യാപകർക്ക് വിത്തുകളൊക്കെ കൊടുക്കുന്നുണ്ടെന്നൊക്കെ ചുമ്മാ ക്ലാസ്സുകളിൽ പോയി പറഞ്ഞിരുന്നു. കുറേ കുട്ടികൾ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങോട്ട്, സാറേ ഇത് തരുമോ? അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ വിത്തും തരാം തൈയും തരാം, പക്ഷേ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ എനിക്ക് ഫോട്ടോ അയക്കണം, കാരണം നിങ്ങളെ നട്ടു എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട്. ഞാൻ പ്രതീക്ഷിക്കുന്ന അപ്പുറത്തേക്ക് അവരിത് ചെയ്തു. ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ഇതൊരു ഒറ്റയാൾ പട്ടാളം പോലെയാണ്. ഞാൻ പല ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും ഒക്കെ ഞാൻ പറയലുണ്ട്, തൊട്ടടുത്തുള്ള കുറച്ച് സ്കൂളുകളിൽ നിന്നോ അല്ലെങ്കിൽ കുറച്ച് പേര് ഇത് സപ്ലൈ ചെയ്യാനൊക്കെ ഒരു സഹകരിക്കാൻ വരുന്നവരുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടല്ല പൈസയുടെ ഒക്കെ ഞാൻ അത്യാവശ്യം ആക്കിക്കോളാം. വാക്കുകളിൽ എല്ലാവരും ഓക്കെയാണ്, പക്ഷേ ഇതൊന്ന് കുട്ടികൾക്ക് കൊടുക്കണം, അവർക്കിത് നടുന്ന വിധങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം, പിന്നെ ഇടയ്ക്കൊന്ന് ഇവരിത് ചെയ്തോന്നൊന്ന് ആ സ്കൂളിലൊക്കെ ഒന്ന് അന്വേഷിക്കണം. അപ്പോൾ അത്രയും കാര്യങ്ങളിലേക്കൊന്ന് എത്തിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത്, പ്രത്യേകിച്ച് ഞാൻ ആ കൃഷിഭവനെ ആദ്യം പറഞ്ഞിരുന്നില്ലേ, അതുപോലും ഒരു സ്കൂളുകാർ പോലും താല്പര്യം കാണിച്ചിട്ടില്ല എന്ന് കേൾക്കുമ്പോൾ ഗവൺമെൻറ് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് വെച്ചിട്ട് ആരും അതിനുവേണ്ടി ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതൊരു വലിയ ദുരന്തമല്ലേ?
കൃഷിയുടെ അറിവുകൾ നമ്മുടെ ശ്രോതാക്കൾക്ക് പങ്കുവയ്ക്കാൻ വന്ന മനു സാർ, ഒരു അറിവ് കൃഷിയെക്കുറിച്ച് മാത്രമല്ല, ഒരു നമ്മളുടെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ എത്രത്തോളം കൃഷിയെക്കുറിച്ചും ബോധവാന്മാരാകണം എന്നുള്ളതിനെക്കുറിച്ചും കൂടിയാണ് സാർ ഇപ്പോൾ നമ്മുടെ ശ്രോതാക്കളോട് പറഞ്ഞത്. അപ്പോൾ ഇത്രയും ഒരു സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി.
Thank you. നല്ലൊരു 2 തൈകളെങ്കിലും ഒരു വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ശ്രമം അത് വിജയിച്ചെന്ന് നമുക്ക് വിചാരിക്കാം.
അറിവിനോടൊപ്പം കൃഷി വിജ്ഞാനവും. കോഴിക്കോട് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ senior assistant professor doctor Manu V Thottakkad പങ്കെടുത്ത അഭിമുഖ സംഭാഷണമാണ് ഇതുവരെ കേട്ടത്. Vayalum Veedum സമാപിക്കുന്നു.